Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, അങ്ങ് മനുഷ്യനായി അവതരിക്കുകയും മനുഷ്യത്വത്തോടുകൂടെ പെരുമാറുകയും ചെയ്തത് ഞങ്ങൾ ഓർക്കുന്നു. അങ്ങയെ സൺ ഓഫ് മാൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പല സ്ഥലങ്ങളിലും വിശേഷിപ്പിക്കുന്നത്. മനുഷ്യപുത്രനായ ഈശോ. ഈശോയെ, നീ മനുഷ്യപുത്രനായത് മനുഷ്യത്വത്തെക്കുറിച്ച് ലോകത്തെ പഠിപ്പിക്കാനാണെന്ന് ഈ തിരുവചന ധ്യാനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, നിന്റെ കണ്ണുകളിലുണ്ടായിരുന്ന കാരുണ്യവും നിന്റെ കരങ്ങളിലുണ്ടായിരുന്ന മറ്റുള്ളവരോടുള്ള മനുഷ്യത്വപരമായ രീതികളും ഈ വചനധ്യാനം ശ്രവിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും മാതൃകയായി തീരാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങൾ. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവ് മലയിലേക്ക് പോയി. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോ മിശിഹായുടെ മരണത്തിൻ്റെ തലേ രാത്രിയൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ധ്യാനിക്കണത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന ഒരു ചലച്ചിത്രമാവും പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്നുള്ളത്. അതിൽ ഈശോയുടെ ഈ ലാസ്റ്റ് സപ്പർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നരേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ലാസ്റ്റ് സപ്പർ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു നല്ല രീതിയിൽ കർത്താവ് ഒരുക്കിയത്? ഈശോ അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് ഒരുങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. അവൻ്റെ മരണത്തിൻ്റെ തലേ ദിവസമായ പെസഹ രാത്രി അവൻ ശിഷ്യന്മാരെ ഒരുമിച്ചിരുത്തി എന്തിനാണ് ഇങ്ങനെ ഒരു ഡ്രാമ പോലെ, ഏറ്റവും നല്ല രീതിയിൽ ഒരു നാടകം പോലെ അവൻ ഇങ്ങനെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചത്? യൂദാസിനെയും യോഹന്നാനെയും വേദനിപ്പിച്ച 12 ശിഷ്യന്മാരെയും അടുത്ത് വിളിച്ചിരുത്തി എന്തിനാണ് അവർക്ക് ഭക്ഷണം കൊടുത്തത്? എന്തിനാണ് അവരുടെ കാൽപാദങ്ങൾ, വിണ്ട് കീറിയ കാൽപാദങ്ങളിൽ അവൻ സ്നേഹപൂർവ്വം ചുംബിച്ചത്? ഈ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ.
ഈശോ അവൻ്റെ ജീവിതം കൊണ്ട് ഈ 12 പേരെയും പഠിപ്പിക്കാൻ ഒരു കാര്യം ആഗ്രഹിക്കുകയാണ്. അതിപ്രകാരമാണ് മനുഷ്യത്വത്തോടുകൂടെ ജീവിക്കണം. At the time of danger of death, danger of death, അതായത് മരണത്തിൻ്റെ രാത്രിയാണെങ്കിൽ പോലും നീ മനുഷ്യത്വം മറക്കരുത് എന്ന് മനുഷ്യരെ പഠിപ്പിക്കാനാണ് ഈശോ ആ പെസഹ രാത്രി അങ്ങനെ ഒരു ഏറ്റവും നല്ല വിരുന്ന് ഒരുക്കിയത്. ഇത് വാങ്ങി ഭക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈശോ അവരുടെ ജീവിതത്തിൻ്റെ വിശപ്പ് മാറ്റുക, അവരുടെ ജീവിതത്തിൻ്റെ ദാഹം മാറ്റിയിട്ട് അവൻ്റെ രക്തം കൊടുത്തിട്ട് പറയാണ്, ഞാൻ മനുഷ്യനാ, പച്ച മനുഷ്യനാ, പച്ച മനുഷ്യനായ ഞാൻ മനുഷ്യത്വത്തോടുകൂടെ പെരുമാറാൻ പഠിക്കണം എന്ന് ഈശോ പഠിപ്പിച്ച രാത്രിയുടെ പേരാണ് the last supper. അതുകൊണ്ടാണ് മറ്റ് രാത്രികളിൽ നിന്നൊക്കെ ആ രാത്രിക്കൊരു ബ്യൂട്ടി ഉണ്ടാണ്. ലബനാനിൻ്റെ എഴുത്തുകാരനാണ്, അല്ലെങ്കിൽ നല്ലൊരു കവിയാണ് ഖലീൽ ജിബ്രാൻ. ഖലീൽ ജിബ്രാൻ്റെ ഒരു പുസ്തകത്തിൽ ഈ ലാസ്റ്റ് സപ്പറിനെ കുറിച്ചുള്ള ഒരു വിശേഷണമുണ്ട്. ഇദ്ദേഹം ഒരു ലബനാൻ എന്നൊക്കെ പറഞ്ഞ സ്ഥലം നമുക്കറിയാം, അത് ക്രിസ്ത്യൻ ടച്ചുള്ള ഒരു സ്ഥലമൊന്നുമല്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന കവിയായ അല്ലെങ്കിൽ എഴുത്തുകാരനായ അല്ലെങ്കിൽ നല്ല പടം വരയ്ക്കുന്ന ഖലീൽ ജിബ്രാൻ എന്തുകൊണ്ടാണ് ഈ ലാസ്റ്റ് സപ്പർ കുറിച്ചു വെച്ചിട്ടുള്ളത്? ലാസ്റ്റ് സപ്പറിനെ കുറിച്ചുള്ളൊരു നല്ല നരേഷൻ കുറിക്കുമ്പോൾ ഖലീൽ ജിബ്രാൻ പറയുന്ന കാര്യമുണ്ട്, ഈ ലാസ്റ്റ് സപ്പർ കണ്ടിട്ടെങ്കിലും അനേകര് മനുഷ്യത്വത്തോടുകൂടെ ജീവിക്കുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സെഷനിൽ ഒന്ന് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇങ്ങനെയാണ്: ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യത്വത്തോടുകൂടെ ജീവിക്കാനാണ്. നമുക്കിങ്ങനെ ജീവിക്കുന്നത് മനുഷ്യത്വത്തോടു കൂടെയാണെന്നൊന്ന് ഓർത്താൽ മാത്രം മതി ഈ തിരുവചന ധ്യാനത്തിൽ. ആരെയും നമ്മൾ ഓർത്തിരിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യത്വത്തോടു കൂടെ ജീവിക്കുന്നതല്ലേ. എനിക്ക് ഇഷ്ടമുള്ളൊരു കുഞ്ഞു മാഗസീനാണ്, എല്ലാ മാസവും വരുന്ന കപ്പൂച്ചിൻ അച്ഛന്മാരിറക്കുന്ന ഒരു പുസ്തകമാണ് മനുഷ്യസ്നേഹി എന്ന് പറയുന്ന പുസ്തകം. ഇപ്പം ഈ മനുഷ്യസ്നേഹിയിൽ ബോബിയച്ഛനെ പോലെയും അതുപോലെ തന്നെ ഡാനിയച്ഛനൊക്കെ തോബിയസ് അച്ഛനൊക്കെ എഴുതുന്ന കുറേ കുറിപ്പുകളുണ്ട്. അപ്പം അതിൽ കഴിഞ്ഞ മാസത്തിലാണ് തോന്നുന്നത് അതിലൊരു ചെറിയൊരു കുറിപ്പ് വന്നിട്ടുണ്ട്. അത് എഴുതിയിട്ടുള്ളത് സഞ്ജയ് എന്ന് പറയുന്ന ഒരു സംവിധായകനൊക്കെയാണ്. അപ്പം ഈ സഞ്ജയ് എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പ് തുടക്കത്തിൽ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അവൻ പറയുന്നത് ഇങ്ങനെയാണ്, മനുഷ്യത്വമുള്ള ഒരു വാഹനത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഒരു വരയൊക്കെ വരച്ചിട്ടുള്ളത് ഒരു ബസ്സിൻ്റെ ചിത്രം വരച്ചേക്കാം. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ഇന്നർ മീനിങ് ഒന്നും മനസ്സിലാവണില്ല. സെന്റ് തോമസ് എന്ന് പറയുന്ന ഒരു ബസ്. എന്നിട്ട് ഈ മോൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: സാധാരണ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാനത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു അനുഭവമായിട്ട് തോന്നിയിട്ടുള്ള ഒരു സാധനമാണ്. സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിലേക്ക് പോകുന്ന ദൂരം കൂടുതലുണ്ടെങ്കിൽ ബസ്സിൽ പോകും. ബസ്സിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ബസ്സിൽ നമുക്ക് കൺസെഷൻ ഉള്ളതിൻ്റെ പേരിൽ നമ്മളോട് നല്ല ട്രീറ്റ്മെൻ്റ് ഒന്നുമല്ല സാധാരണ ഒരു ബസ് കണ്ടക്ടർമാരും ചെയ്യാറുള്ളത്.
എല്ലാവരും നമ്മളിങ്ങനെ കയറുന്നത് ഭയങ്കര ശപിച്ചിട്ടാണ്. 10 പേര് കയറിയാൽ മതി, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, പട്ടാളച്ചിട്ടയോട് കൂടിയിട്ടൊക്കെ നമ്മളെ കയറ്റി വിടുന്നത് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് നമുക്കിങ്ങനെ ബസ് യാത്ര അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന ഒരു കാര്യം ഭയങ്കര ഒരു ഹിമാലയൻ ടാസ്ക് ആവണത് ഈ യാത്രയായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയൊന്നും അധികം ഇല്ലാത്തവര്, വേറെ സ്കൂൾ ബസ്സിലൊന്നും പോകാനില്ലാത്തവര് നിശ്ചയമായിട്ടും തിരക്ക് പിടിച്ച് ഈ ബസ്സിൽ കണക്കിലൊക്കെ കയറി നിന്ന് പോയ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ മോൻ പറയാണ്, ഇതിലുണ്ടായിരുന്ന ഈ ചെറുപ്പത്തിലുള്ള ഓർമ്മകളിൽ പലപ്പോഴും ഇങ്ങനെ പല കണ്ടക്ടർമാരും കയറണ്ട, കയറിക്കഴിഞ്ഞാൽ തന്നെ ബാഗ് എടുത്ത് മാറ്റി വെക്കുക, അങ്ങനെയൊക്കെ നൂറായിരം കാര്യങ്ങൾ പറഞ്ഞ് ഇവരുടെ കണ്ണുകളിലൊന്നും മനുഷ്യത്വത്തിന്റെ തിളക്കം കണ്ടിട്ടില്ല എന്ന് എഴുതി വെക്കുക. ഇനിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവനിങ്ങനെ എഴുതി വെക്കുകയാണ്, സഞ്ജയ് എന്ന് പറയണ എഴുത്തുകാരൻ എഴുതി വെക്കുക. പക്ഷെ ഒരു വാഹനത്തെ എനിക്കും ഓർക്കാണ്ടിരിക്കാൻ പറ്റില്ല. ആ വാഹനത്തിന്റെ പ്രത്യേകത, ആ വാഹനത്തിന്റെ പേര് സെന്റ് തോമസ് എന്നാണ്. ആ വാഹനത്തോട് വല്ലാത്തൊരു മമതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇയാൾ എഴുതി വെക്കുന്നത് ഇങ്ങനെയാണ്: ഈ വാഹനത്തിലുള്ള ഡ്രൈവറും കണ്ടക്ടറും ഈ പറയുന്ന എല്ലാ വിദ്യാർത്ഥികളുടെ അടുത്തും വളരെ മനുഷ്യത്വത്തോടു കൂടെ പെരുമാറിയിരുന്നു എന്ന് പറഞ്ഞു വെക്കുക. എന്ന് പറഞ്ഞാൽ കാണുന്ന കാര്യം ഇങ്ങനെയാണ്, എത്ര തിരക്കുള്ള ബസ്സിലാണെങ്കിലും ഈ മക്കളെ കൂടെ കയറ്റാതെ ആ വാഹനം കടന്നു പോകാറില്ല. എല്ലാവരും കയറ്റുന്ന രീതിയിൽ ഇവർക്കൊരു സ്പേസ് ഉണ്ട് ഈ വാഹനത്തിൽ എന്ന് പറഞ്ഞ് കണ്ടക്ടർ ഇവരെ നോക്കിയിട്ട് പുഞ്ചിരിക്കാറുണ്ട്. സുഖാണോ, നന്നായി പഠിക്കണം കേട്ടാ, നന്നായി പഠിച്ച് നല്ല മിടുക്കരാവണം എന്നൊക്കെ കണ്ടക്ടർ ഇവരെ ഉപദേശിക്കാറുണ്ട്. ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് കയറിയിരുന്നോ, ഉള്ള സ്ഥലമാണെങ്കിൽ ഇരുന്നോ, വേറെ ആൾക്കാർ വന്നാൽ മാത്രം, മുതിർന്നവർ വന്നാൽ മാത്രം എഴുന്നേറ്റ് നിന്നാൽ മതി, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കണ്ടക്ടർ ഈ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവൻ്റെ വിദ്യാലയത്തിന്റെ കാലഘട്ടം കഴിഞ്ഞ് ഇവനെ കുറിച്ച് വെക്കുക. ഇപ്പൊ സെന്റ് തോമസ് എന്ന് പറഞ്ഞിട്ടാണ് വാഹനത്തിന്റെ പേര്. ആ വണ്ടിയിലുള്ള ആൾക്കാർ മുഴുവൻ മനുഷ്യത്വമുള്ളവരായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവൻ എഴുതുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെയും കൂടെ ഓർമ്മയാവും. ഞാനൊക്കെ ഇങ്ങനെ ഓർക്കാറുണ്ട്, ചെറുപ്പത്തിൽ ഇതേ ദാരിദ്ര്യത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ബസ്സിലൊക്കെ ഇങ്ങനെ തൂങ്ങി നിന്ന് പോയ അനുഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ബസ്സുകാരോട് നമുക്ക് ഭയങ്കര സ്നേഹമുണ്ട്. വീട്ടിൽ TV അല്ലെങ്കിൽ വേറെ ഒരു സൗകര്യവും ഇല്ല. കുറച്ച് പാട്ട് പാടാനൊരു ആഗ്രഹം, ഒരു കൊതിയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കിങ്ങനെ പാട്ടുപെട്ടിയൊന്നും വീട്ടിലില്ല, അല്ലെങ്കിൽ ഒരു സൗണ്ട് സിസ്റ്റം ഒന്നും ഇല്ല. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഈ ബസ്സിൽ കുറച്ചധികം ദൂരം പോയിട്ട് വേണം എൻ്റെ സ്കൂളിലെത്താൻ. അപ്പം ഞാനിങ്ങനെ ഈ കണ്ടക്ടറിൻ്റെ അടുത്ത്, ഒരു സ്നേഹമുള്ള കണ്ടക്ടർ ഉണ്ട്, അപ്പം അയാളിങ്ങനെ നമ്മളെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എത്ര തിരക്കാണെങ്കിലും പറയും, ഇങ്ങനെ നന്നായിട്ട് പാട്ട് പാടണം, യൂത്ത് ഫെസ്റ്റിവലിന് പാടണം, അല്ലെങ്കിൽ പ്രസംഗിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കൊരു പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്, ഈ ബസ്സിൽ ആ പാട്ടൊന്ന് ഇടുമോ? അപ്പോൾ ആൾ ചോദിച്ചു, ഏത് പാട്ടാ? അപ്പം അന്ന് ഭയങ്കര ഹിറ്റായ പാട്ടാണ്, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ നീലപ്പീലി കണ്ണും പൂട്ടി, അങ്ങനെ ഒരു പാട്ട് പാടിയതൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോ ഒരു ദിവസം ചലച്ചിത്രത്തിൽ പോകുന്ന വഴിയിൽ കേട്ടതാ. ഞാൻ ഈ മനുഷ്യൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് അടുത്ത മാസം യൂത്ത് ഫെസ്റ്റിവൽ വരെ ഈ പാട്ട് പഠിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്, സഹായിക്കാൻ പറ്റൂ? അപ്പൊ ഇയാൾ ചോദിച്ചു, എന്താ? ഈ ബസ്സിൽ എപ്പോഴും പാട്ട് കേൾക്കാറുണ്ട് ഞാൻ, ഇത് കുറച്ച് ദിവസങ്ങൾ ഈ പാട്ടൊന്ന് ഇടുവോ, ഉണ്ണി വാവോ എന്ന് പറഞ്ഞ പാട്ട്. അപ്പൊ ഇയാൾ ചിരിച്ചിട്ട് പറഞ്ഞു, നോക്കട്ടെ മോനെ.
സ്നേഹമുള്ളവരെ, എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ചെറുപ്പത്തിലത്തെ ഒരു വല്ലാത്തൊരു സന്തോഷം എന്ന് പറയണത്, പിറ്റേ ദിവസം കയറുമ്പോൾ ഞാൻ കയറുന്ന സമയം തൊട്ട്, അതായത് പാലക്കൽ തൊട്ട് അമ്മാടെ സ്കൂൾ വരെ ഈ മനുഷ്യൻ എന്നെ കാണുമ്പോൾ ഈ പാട്ടിടുന്ന ഒരവസ്ഥയാണ്. എന്നിട്ട് ഇവൻ പറയാ, ഈ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട് എഴുതിയെടുത്തണ്ടാ. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ആ കണ്ടക്ടർ ഒരു ദിവസം എനിക്കിങ്ങനെ എഴുതിയതിൻ്റെ വരികൾ എഴുതി തന്നേക്കാം, എന്നിട്ട് ഇത് പാടണം കേട്ടോ. എൻ്റെ സ്നേഹമുള്ളവരെ, കണ്ണ് നിറയുന്ന അനുഭവം എന്ന് പറയണത്, ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനിയൊന്നുമല്ല, കുറിയൊക്കെ തൊട്ടിട്ടുള്ള ഒരു അക്രൈസ്തവനാണ്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മനുഷ്യത്വത്തിൻ്റെ ഗന്ധമുള്ളത് കണ്ടെത്താം. അപ്പൊ നമുക്കിങ്ങനെ ഒരു തിരുവചനത്തിൻ്റെ ഒക്കെ ഒരു നല്ല സെൻസാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നത്, നമുക്കൊന്ന് മനുഷ്യത്വത്തോടു കൂടിയൊക്കെ ഒന്ന് ജീവിച്ചു തുടങ്ങാൻ പറ്റുമോ? എപ്പോഴും ബോബീസിനൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ വലിയ കൊമ്പത്തെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് സാധാരണ മനുഷ്യൻ നോർമൽ ബീയിങ് ആവാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റാതെ പോണില്ലേ? നമ്മളെല്ലാം വലിയ വലിയ കാര്യങ്ങളല്ലേ, നമുക്കൊരു കാര്യം ഒരാളെ കേൾക്കാൻ പോലും ഇപ്പം നേരില്ല. നമ്മളിങ്ങനെ മൊബൈലിൽ അടുത്തതാരാ, അടുത്ത ആരുടെ മെക്കട്ടാ കയറണ്ടേ, എന്തൊക്കെയാ പ്രശ്നങ്ങൾ, എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കണേ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വലിയ ചർച്ചകളിലൊക്കെ പോണതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഹ്യൂമൻ നേച്ചർ അല്ലേ? ഈ ഹ്യൂമൻ നേച്ചറിനെ നമുക്കൊന്ന് എടുത്തു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ഈശോ ഇങ്ങനെ ഈ 33 വർഷം കൊണ്ട് ചെയ്തത്. ഈശോ ചെയ്ത എല്ലാ കാര്യങ്ങളും എടുത്തു, എല്ലാവരോടും ഭയങ്കര സഹിഷ്ണുതയോടുകൂടെ. അല്ലാതെ എങ്ങനെയാ സ്നേഹമുള്ളവർ? നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, വ്യഭിചാരിയായ ഒരു സ്ത്രീയുടെ അടുത്തൊക്കെ പോലും അവൻ എത്ര എത്ര സംയമനത്തോടു കൂടിയാണ് സംസാരിക്കണേ. അവളുടെ കണ്ണിൽ നോക്കിയിട്ട് ഈശോ സംസാരിച്ചു എന്നല്ലേ പറയണേ? അവളുടെ കണ്ണുകളിൽ നോക്കിയിട്ട് മേലിൽ പാപം ചെയ്യല്ലേ, ഇന്ന് വരെയുള്ള സാരമില്ല, ആരും നിന്നെ വിധിക്കണില്ലേ, don't worry, ഞാനും നിന്നെ വിധിക്കണില്ലേ, പക്ഷെ ഇനി പാപം ചെയ്യരുത്. ഇതൊക്കെ സ്നേഹമുള്ളവരെ മനുഷ്യത്വത്തിന്റെ the maximum ലെവലാണ്. ഒരച്ഛൻ്റെ ഒരു നല്ല പുസ്തകമുണ്ട്, മനുഷ്യനാകൂ വിശുദ്ധനാകൂ എന്നുള്ളതാണ്. CJ വർക്കിയച്ഛൻ്റെ പുസ്തകമാണ് തോന്നുന്നത്. അപ്പൊ അച്ഛൻ എഴുതി വെക്കുന്ന പുസ്തകത്തിന്റെ ഹെഡിങ് ഇങ്ങനെ, മനുഷ്യനാവ്. First thing is you must be the human being, the second level only the saint. പക്ഷെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? നമ്മളിങ്ങനെ എടുത്ത് ചാടിക്കൊണ്ടിരിക്കുക. സെയിന്റ് ആവാനുള്ള കുറെ പരിശ്രമങ്ങളിൽ നമ്മളിങ്ങനെ ഏർപ്പെട്ടിട്ട് മനുഷ്യത്വത്തിന്റെ തലം ഇങ്ങനെ വല്ലാതെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്കിങ്ങനെ ഒരു ചിന്തയുടെ ഇങ്ങനെ ഒരു രണ്ടാമത്തെ ഒരു ഘട്ടമായിട്ട് നമുക്കിങ്ങനെ കണ്ടെത്തേണ്ടത്, അങ്ങനെ ജീവിച്ച കുറെ മനുഷ്യരൊക്കെ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഇല്ലേ, അവരെ പോലെയൊക്കെ ഒന്ന് നമുക്കൊന്ന് മനുഷ്യത്വത്തോടു കൂടെ ജീവിച്ച് തുടങ്ങാൻ പറ്റും. അങ്ങനെ ജീവിച്ച രണ്ട് കഥാപാത്രങ്ങൾ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റുന്നത് മദർ തെരേസ. ഇപ്പൊ മദർ തെരേസയുടെ ജീവിതത്തിന് എന്തുകൊണ്ടാണ് അമ്മ എന്ന് പറയുന്നത് മദർ തെരേസ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്? ഏത് പേരും പറയട്ടെ, ക്രിസ്ത്യാനി എന്നല്ല, മറ്റ് മതത്തിലുള്ള ലോകത്തിലുള്ളവർ പോലും അമ്മ മാം എന്ന് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പേര് എന്ന് പറയുന്നത് Mother Teresa. Why it happened? എന്താ ഇങ്ങനെ സംഭവിക്കണേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ മദർ തെരേസ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു വല്ലാത്തൊരു ആർദ്രതയൊക്കെ രൂപപ്പെടണേ? അവളെങ്ങനെ അമ്മയായേ? കുഞ്ഞിന് ജന്മം നൽകിയിട്ടാണോ? നെവർ, ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് അവളെ ഓർക്കുന്നേ? ഓർക്കുന്നതിൻ്റെ പിന്നിലൊറ്റ കാര്യമുള്ളൂ, മനുഷ്യത്വത്തോടു കൂടിയുള്ള ഡീലിങ്സ് ആണ് അമ്മയുടെ മുഴുവൻ മേഖല.
അപ്പൊ അമ്മേനെ കുറിച്ചൊരു പുസ്തകം എഴുതാനായിട്ട് നവീൻ ചാവള വരുന്നുണ്ട്. അപ്പൊ നവീൻ ചാവള നോക്കുമ്പോൾ അമ്മ തീരെ ഉറങ്ങണില്ല, റെസ്റ്റേ ചെയ്യണില്ല, ഫുൾ ടൈം ഇങ്ങനെ ഓട്ടാം. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ നവീൻ ഇങ്ങനെ അമ്മേനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഓടല്ലേ, കുറച്ചു നേരം കൂടെയൊക്കെ ഉറങ്ങണം കേട്ടാ, കുറച്ചു നേരം കൂടിയൊക്കെ ഉറങ്ങിയില്ലെങ്കിൽ അമ്മയ്ക്ക് പെട്ടെന്ന് അമ്മ തളരില്ലേ. വളരെ സ്നേഹത്തോടൊരു മകനെ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ മദർ ഇങ്ങനെ നവീനോട് പറയുന്ന ഒരു ആൻസർ ഉണ്ട്, മോനെ നമുക്ക് ഈ മരണത്തിന് ശേഷമൊക്കെ ഫുൾ ടൈം ഉറങ്ങിയൂടെ പോയിട്ട് വിശ്രമിക്കാനുള്ള സ്ഥലം ഈ ജീവിതം കഴിഞ്ഞിട്ടുള്ള ജീവിതമല്ലേ. ഇപ്പം ഉള്ള സമയത്ത് എത്രത്തോളം മനുഷ്യത്വത്തോടു കൂടെ പെരുമാറാൻ പറ്റുമോ അത്രത്തോളം മനുഷ്യത്വത്തോടു കൂടെ പെരുമാറുക, ഒരു മിനിറ്റ് പോലും കളയാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. ഒടയിൽ കിടക്കുന്ന കുട്ടികൾ എടുത്തുകൊണ്ടുവരല്ലേ, പുഴുവരിച്ചിരിക്കുന്നവര്, ഒന്നുമില്ലാത്തവര്, നിർധനരായിട്ടുള്ളവര്, ഫുള്ളി ഡൗൺ ടോഡൻ ആയിട്ടുള്ള ആക്ടിവിറ്റിയിൽ ഒരു ദിവസം വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്നിട്ട് അമ്മ പറയണത് ഇങ്ങനെയാ, ഇന്ന് മനുഷ്യത്വത്തോടുകൂടെ ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണേന്ന് പറയാം. ഈ അമ്മയുടെ ചില ചൈതന്യങ്ങളാണ് അമ്മേനെ ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. രണ്ടാമത് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കിഷ്ടമുള്ളൊരു കഥാപാത്രം എന്ന് പറയുന്നത് ഇ യു തോമസ് ചേട്ടനാണ്, കോട്ടയത്തുള്ളൊരു ചേട്ടൻ. എന്തുകൊണ്ടാണ് തോമസ് ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു വചനധ്യാനത്തിൽ ഓർത്തുകൊണ്ടിരിക്കുന്നത്? സാധാരണ മനുഷ്യൻ. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം ഒരു ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതാ. ഒരു മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ്, അപ്പുറത്തിപ്പുറത്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവണേ ഉച്ചയ്ക്ക് ഭക്ഷണം ഇല്ലാതെ കഴിയണവരാ മെഡിക്കൽ കോളേജിലെ ഭൂരിഭാഗം പേരും. അന്ന് അയാൾ തീരുമാനിച്ചു, എനിക്ക് മനുഷ്യത്വത്തോടു കൂടെ ഡീൽ ചെയ്യണം, എൻ്റെ ഈ രോഗം മാറിക്കഴിഞ്ഞാൽ മെഡിക്കൽ ഹോസ്പിറ്റലിൽ ഇനി മുതൽ നിർധനരായിട്ടുള്ളവർ ഭക്ഷണം കഴിക്കാതെ ഇരിക്കരുത്. തീരുമാനിച്ചു അദ്ദേഹം. രോഗം മാറി ഇറങ്ങിയപ്പോൾ ആദ്യം ചെയ്യണ കാര്യം പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനുഷ്യത്വത്തോടു കൂടെ എങ്ങനെ എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഈ മനുഷ്യനിങ്ങനെ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ബിജു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ shalom ഇലൊക്കെ ഉണ്ടായിരുന്ന ബിജു ചേട്ടൻ എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പിലൂടെയൊക്കെ ഇങ്ങനെ ഇദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, ഇപ്പൊ ഒരു സ്നേഹദേശം എന്ന് പറയുന്ന ഒരു പദ്ധതി തുടങ്ങുക. സ്നേഹദേശം 6 മാസം ഒരു ദേശത്തുള്ള വേദനിക്കുന്നവരെ സഹായിക്കാനായിട്ട് ഈ മനുഷ്യനിങ്ങനെ മുന്നിട്ടിറങ്ങിക്കൊണ്ടിരിക്കുക, മനുഷ്യത്വത്തിന്റെ ഒരു തലത്തിലേക്ക് എത്താനായിട്ട്. ഇപ്പൊ നമുക്കിങ്ങനെ ഒന്ന് ഓർക്കേണ്ടത്, നിസാര ജീവിതമല്ലേ, ഇത്രയും ചെറിയ ലൈഫ് സ്പാനുള്ള നമ്മളിങ്ങനെ പലരെയൊക്കെ ഇങ്ങനെ ശരിക്കും മനുഷ്യത്വത്തോടുകൂടെ കാണുന്നുണ്ട്. ചിലപ്പോഴൊക്കെ തോന്നാറുള്ളത് എങ്ങനെ ഒരാൾക്ക് മനുഷ്യത്വത്തിലേക്ക് എത്താന്നും കൂടെ പറഞ്ഞിട്ട് നിർത്താം, പെട്ടെന്ന് തീർക്കായി Thiruvachanam ഭാഗം. എങ്ങനെ ഒരാൾക്ക് മനുഷ്യത്വത്തിലേക്ക് എത്താ ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. നിറം മാറാതെ ജീവിക്കുക ഒന്നാമത്തെ കാര്യം. മനുഷ്യൻ ഇന്ന് നിറം മാറുന്ന ജീവിയായിക്കൊണ്ടിരിക്കുക എന്ന് പറയണേ. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ആത്മഹത്യക്കുറിപ്പ് കിട്ടിയെന്ന് പറയണേ, ഓന്തിന്റെ ആത്മഹത്യക്കുറിപ്പ്. അപ്പൊ അതില് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഓന്ത് മനോഹരമായിട്ട് എഴുതി വെച്ചേക്കുക, അതേ ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യുക, കാരണം എന്താണെന്നറിയോ, എന്നേക്കാൾ ഭംഗിയായിട്ട് നിറം മാറുന്നത് ഈ കാണുന്ന മനുഷ്യരാണ്, ഇവരുടെ മുമ്പിൽ മത്സരിച്ച് എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ല, so I am going to suicide, ഞാൻ മരിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കുറിപ്പ് എഴുതി വെച്ചേക്കുക. ഇത് ഒരു ചെറിയൊരു പൊട്ടക്കഥയാണ്, അല്ലെങ്കിൽ പൊട്ടൊരു തമാശയായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, മനുഷ്യൻ ഇന്ന് പെട്ടെന്ന് നിറം മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
എത്ര പെട്ടെന്നാ നിറം മാറണേ. ഇപ്പൊ മനുഷ്യത്വം ഉണ്ടോന്ന് അറിയാനുള്ള സാധ്യത എന്ന് പറയുന്നത് നീ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്നിങ്ങനെ പതുക്കെ ഇങ്ങനെ മാറിപ്പോണുണ്ടോ എന്ന് ഒന്ന് തീരുമാനിച്ചു തുടങ്ങുക എന്നുള്ളതാ. നമുക്ക് ചിലപ്പോഴൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്, എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്, ഒരു നിർണായക നിമിഷത്തിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കൈവിടല്ലേ, അങ്ങനെ കൂടെ നിൽക്കണ്ടായിരുന്നതാ. എനിക്ക് ഓർമ്മയുണ്ട്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂൾ ലീഡർ ആവാനായിട്ട് മത്സരിച്ചിട്ട് ആ സമയത്തൊക്കെ നീ അത്രയും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ ആള് മത്സരത്തിൽ തോറ്റു കഴിഞ്ഞ ഉടനെ തന്നെ നിറം മാറി പിന്നെ പെട്ടെന്ന് വേറെ അവസ്ഥയിലേക്ക് പോണ രീതിയിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. പെട്ടെന്ന് ഒരാളെ കൈവിടുക. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിയാൽ നല്ലതാ. നമ്മളിങ്ങനെ നമ്മുടെ ഈ ജീവിതത്തിന്റെ ഇടയിൽ നിന്ന് ചിലരെയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് മാറ്റി നിർത്തണുണ്ടാ, കളറിന്റെ പേരിൽ, ക്രീഡിന്റെ പേരിൽ, വർഗീയതയുടെ ഒക്കെ പേരിൽ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിങ്ങനെ ചെയ്യാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ നിറം മാറാതെ ഒരേ നിറത്തോടു കൂടെ ജീവിക്കാൻ പറ്റുമോ? ഒരേ അവസ്ഥയോടുകൂടെ ജീവിക്കാൻ പറ്റുമോ? അയാൾക്ക് കുറവുണ്ടാവാം. കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു അപ്പച്ചനിങ്ങനെ സങ്കടം പറയാ, എനിക്ക് എൻ്റെ ഭാര്യനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അക്സെപ്റ്റ് ചെയ്യാൻ എന്താ പറ്റാത്ത ചോദിക്കുമ്പോൾ നിസ്സാര കാര്യമാണ് പറയണത്. അവളുടെ വിയർപ്പിന്റെ ഗന്ധം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വിവാഹത്തിന്റെ സമയത്ത് സ്നേഹമുള്ളവരെ കൈവച്ചിട്ട് പറഞ്ഞത് എന്താ? ഇന്നു മുതൽ മരണം വരെ സുഖത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും നിന്റെ കൂടെ നിൽക്കാന്ന് തമ്പുരാനെ സാക്ഷ്യപ്പെടുത്തി നിർത്തി പ്രതിജ്ഞ ചെയ്തവരാ. എന്നിട്ട് സ്ത്രീയുടെ ശരീരത്തിന്റെ ഗന്ധം പിടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് നിൽക്കാൻ പറ്റണില്ല അത്രേ. മാറിക്കൊണ്ടിരിക്കില്ലേ, നിറം മാറിക്കൊണ്ടിരിക്കില്ലേ, എന്ത് മനുഷ്യത്വം ഉള്ളത്? അപ്പൊ നീ നോക്കണം, ഓർക്കേണ്ട കാര്യം ഇങ്ങനെയാണ്, ഈശോ നിറം മാറാതെ ജീവിച്ച ഒരു മനുഷ്യനാണ്. അവനെപ്പോഴും ഒരേ നിറമായിരുന്നു, മനുഷ്യത്വത്തിന്റെ നിറം മാത്രമായിരുന്നു ഈശോയുടെ നിറം. അതുകൊണ്ടാണ് ലാസ്റ്റ് മൊമെന്റിലും അവൻ എന്ത് ചെയ്തത്? യൂദാസിന്റെ നാവിലും സ്നേഹത്തിന്റെ അപ്പം വിളമ്പിയത്. ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ ഗുരു നൽകിയ പാഠം നിങ്ങൾ സാദരമോർത്തിടുവിൻ, സാദരമോർത്തിടുവിൻ. ഇട്ട കാര്യമുള്ളൂ. കൊടുക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു, വാങ്ങിക്കോ, ഭക്ഷിച്ചു, നിന്റെ മുമ്പിൽ ഞാൻ നിറം മാറില്ല കേട്ടാ. നീ എന്നെ ഒറ്റിക്കൊടുത്താലും, നീ എന്നെ തലക്കടിച്ച് കൊന്നാലും, നീ എന്നെ എൻ്റെ പേരിന് കളങ്കപ്പെടുത്തിയാലും നിറം മാറില്ല. മനുഷ്യത്വം. അപ്പൊ നമ്മളിങ്ങനെ ഓർക്കണം, നമ്മളൊക്കെ അങ്ങനെ മറ്റുള്ളവരൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ചെയ്യണ കാര്യമില്ലേ, ഇതെൻ്റെ ബെഞ്ചിൽ ഇങ്ങനെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ തള്ളി മാറ്റി ഇതെൻ്റെ സ്ഥലമാണ്. ചെറുപ്പത്തിലൊക്കെ ഉള്ളൊരു നല്ലൊരു ഓർമ്മയാണ്. ഓർമ്മ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു എന്താ പറയുക കുസൃതിയൊക്കെ അല്ലേ നമ്മുടെ. നമുക്കൊക്കെ നമ്മളെ ടേബിളും ഇരിക്കാനുള്ള, നമുക്കിരിക്കാനുള്ള സ്പേസിലൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ശരീരം കൊണ്ട് ഇങ്ങനെ മാറ്റി തള്ളി മാറ്റി തള്ളി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കളിയൊക്കെ കളിച്ചത് ഓർമ്മയില്ലേ? നമുക്കിഷ്ടമുള്ള നമ്മുടെ ചങ്സിൻ്റെ ഒക്കെ കൂടെ നിന്നിട്ട്. ചിലപ്പോഴൊക്കെ അതിങ്ങനെ തുടരുന്നില്ലേ? പല രീതിയിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ആകുമ്പോൾ പ്രായമൊക്കെ കഴിയുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ പലരും ഇങ്ങനെ തള്ളി മാറ്റിക്കൊണ്ടിരിക്കണല്ലേ.
ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള സ്നേഹം എന്താ? മാർപ്പാപ്പ ഇങ്ങനെ നിറം മാറാതെ അവരും കൂടെ അങ്ങനെ കൊണ്ടുവരുന്നു എന്നുള്ളതാ ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിങ്ങനെ നിറം മാറാതെ ജീവിച്ചു കൊടുക്കുക എന്നുള്ളത് the first thing. The second one എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾ പലതും നമുക്ക് ബലി കഴിച്ച് ജീവിക്കാൻ തുടങ്ങണം. മനുഷ്യത്വത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യത, മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഒരു ഡിസ്റ്റിങ്വിഷ് ചെയ്യുകയാണെങ്കിൽ എന്താ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മൃഗങ്ങൾക്ക് അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്കങ്ങനെ പറ്റുള്ളൂ. അവരുടെ ഇഷ്ടം എന്താണോ, അവർക്കിപ്പോൾ തൻ്റെ ഇരയെ പിടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇരയെ പിടിക്കുക തന്നെ ചെയ്യും. വിശന്ന് കഴിഞ്ഞാൽ അത് ഇരയെ പിടിച്ച് അത് ആഹരിക്കുന്നത് വരെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഏത് ജീവവർഗങ്ങളായാലും അങ്ങനെയാണ്. പക്ഷെ മനുഷ്യന് മാത്രമുള്ളൊരു ക്വാളിറ്റിയാണ് അവൻ്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാൻ അവന് പറ്റുക എന്നുള്ളത്. ഈശോ ചെയ്തത് അങ്ങനെയാ. ഈശോയ്ക്ക് കുറേ ഇഷ്ടങ്ങളുണ്ടായിരുന്നു. ആ ഇഷ്ടങ്ങളൊക്കെ ഈശോ ബലി കഴിച്ചു. ആ ഈശോ ബലി കഴിച്ചതാണ് കുരിശിലെ ബലി. അങ്ങനെ പോയിട്ട് വേണം ഈശോയുടെ അടുത്ത് നമുക്ക് ചെല്ലാനായിട്ട്. വേണം നമുക്കൊരു ഇഷ്ടമുള്ളൊരു പാട്ടില്ലേ, സ്വർഗരാജ്യത്ത് ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു, സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തു നീറിയോ നിൻ മനം, ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ, കർത്താവേ ഇല്ല തെള്ളുമേ പറ്റൂ. ആ പാട്ടിന്റെ വരി പോലെ നിന്റെ അടുത്ത് കർത്താവ് ചോദിക്കുകയാണ്, നീ എല്ലാ ഇഷ്ടങ്ങളും ബലി കഴിച്ചിട്ടാണോ സ്വർഗത്തിലേക്ക് വരാൻ ആഗ്രഹിക്കണേ? നിന്റെ സ്വന്തം ബന്ധങ്ങള് സ്വർഗരാജ്യത്ത് ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു, സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ. ഉപേക്ഷിക്കാൻ പറ്റുമോ? നിന്റെ ഇഷ്ടങ്ങളെ നിനക്ക് മാറ്റിവെക്കാൻ പറ്റുമോ? ഇഷ്ടങ്ങളെ മാറ്റിവെക്കാൻ തുടങ്ങുമ്പോ നീ മനുഷ്യനാവാ. നീ മനുഷ്യനായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കർത്താവ് എന്ന് പറയുന്ന നീതിമാനായ മനുഷ്യൻ വന്ന് നിന്റെ കൈക്ക് പിടിക്കും. എന്നിട്ട് അമ്മയെ കൂടെ ഓർത്തിട്ട് വിചാരങ്ങൾ അവസാനിപ്പിക്കാം. വയോധികയായ ഒരു സ്ത്രീയാ. കുറേ വർഷങ്ങൾക്ക് ശേഷം ചോദിച്ചു, എന്താ ജോലി, ഇപ്പം എന്താ ചെയ്യണേ? ഞാൻ മെഡിസിൻ പഠിക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. എന്നിട്ട് ആ ഡോക്ടറായിരുന്നു. എന്നിട്ടോ 32 വർഷം ജോലി ചെയ്തില്ല. എന്തേ? എൻ്റെ ഭർത്താവിനെ ഇഷ്ടമല്ല. എന്നിട്ടിപ്പോഴോ ഭർത്താവിൻ്റെ കാലശേഷം വീണ്ടും ഞാൻ ഡോക്ടറായിട്ട് ചെയ്യണം. ഇതെങ്ങനെ ഒരു സ്ത്രീക്ക് പറയാൻ പറ്റണേ? ചെറുപ്പം തൊട്ടുള്ള ഒരു എന്താ പറയുക, വലിയൊരു സ്വപ്നമായിരുന്നു മെഡിസിൻ പഠിച്ച് ഡോക്ടറായിട്ട് സേവനം ചെയ്യുക എന്നുള്ളത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, എനിക്ക് നീ ഡോക്ടറായിട്ട് നിൽക്കുന്നത് കാണുന്നത് ഇഷ്ടമില്ല, നീ എൻ്റെ ഭാര്യയായിട്ട് നിന്നാൽ മതി.
വേണമെങ്കിൽ പ്രശ്നങ്ങൾ ആരംഭിക്കാം. അവൾക്ക് പറയാം, ഇതെൻ്റെ പ്രൊഫഷനാ, I will not change my profession, എൻ്റെ പ്രൊഫഷൻ മാറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. പറഞ്ഞു, ഏയ് അതാണോ ഇഷ്ടം, നിൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടം ബലി കഴിക്കും. 1-2 വർഷമല്ല, 32 വർഷം ഈ സ്ത്രീ ബലി കഴിച്ചു. 32 വർഷം. ഭർത്താവ് മരിക്കുന്നത് വരെ എൻ്റെ ഇഷ്ടം ഇനി വേണ്ട, എൻ്റെ ഇഷ്ടമല്ല, കർത്താവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും തൻ്റെ പഴയ ജോലി ചെയ്ത് അനേകരെ സഹായിക്കാൻ തുടങ്ങാം. നമ്മുടെ മുമ്പിലുള്ള സാധ്യത ഇത്രയേ ഉള്ളൂ. കുറച്ചും കൂടിയൊക്കെ നമ്മളെയൊക്കെ കാണുമ്പോൾ പറയണം ശരിക്കൊരു മനുഷ്യനാട്ടോ. എനിക്കൊക്കെ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, ഉടുപ്പിട്ട് നിൽക്കുന്ന ഞങ്ങളെയൊക്കെ നോക്കിയിട്ട് നല്ലൊരു അച്ഛനാന്ന് പറയണേക്കാൾ കൂടുതൽ നല്ലൊരു മനുഷ്യനാ. അച്ഛനോട് സംസാരിക്കുമ്പോൾ മനസ്സിലിങ്ങനെ മഞ്ഞു പെയ്യണൊരു അനുഭവം ഉണ്ടെന്നൊക്കെ നോക്കി പറയാന്നുള്ളതല്ലേ ഒരു അച്ഛന് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. അത് കിട്ടാതെ വരാത്തോടത്തോളം കാലം എത്ര വലിയ ധ്യാനം പറഞ്ഞാലും എത്ര സ്ഥലത്ത് പ്രസംഗിച്ചാലും എത്ര കുറേയധികം പാട്ട് പാടിയാലും ഇഷ്ടമില്ല. ആണ് ഈശോ പറയണേ, നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തി എന്ന് പറഞ്ഞതിൻ്റെ പേരിലോ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കുറേ പേര് എൻ്റെ ജീവിതത്തിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോയതിനെ കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. നന്മ ചെയ്ത് തുടങ്ങുക, അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറയുന്ന അനുഭവം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യത്വത്തോടുകൂടെ ജീവിക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.